ഹലോ മക്കളെ, മൂന്നാം ക്ലാസ്സിലെ ഒന്നാമത്തെ യൂണിറ്റായ ഹരിതഭൂമിയിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം.
യൂണിറ്റ് ഒന്ന് ഹരിത ഭൂമി. നമ്മുടെ ഭൂമിയിൽ പല വിധത്തിലും നിറത്തിലുമുള്ള സസ്യങ്ങളും മരങ്ങളും ധാരാളമായി കാണപ്പെടുന്നു. അവയൊക്കെ എങ്ങനെയാണ് വളരുന്നതെന്നും അവയുടെ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്നും ഏതൊക്കെ വിഭാഗത്തിൽ ഉൾപ്പെടുന്നുവെന്നതിനെക്കുറിച്ചും ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. സസ്യങ്ങളുടെ ഭാഗങ്ങൾ: വേര്, തണ്ട്, കായ, ഇല, പൂവ്. വേര്, തണ്ട്, കായ, ഇല, പൂവ്. സസ്യങ്ങളെ പ്രധാനമായും മൂന്നായി തരംതിരിച്ചിരിക്കുന്നു: ഔഷധികൾ, മരങ്ങൾ, കുറ്റിച്ചെടികൾ. ഔഷധികൾ പ്രത്യേകതകൾ: തണ്ട് മൃദുവായത്, വലുപ്പം ചെറുതാണ്, മാസങ്ങൾ മാത്രമേ ആയുസ്സുള്ളൂ. കുറ്റിച്ചെടികൾ: കടുപ്പമുള്ള കാണ്ഡങ്ങളോട് കൂടിയ സസ്യങ്ങളാണ് കുറ്റിച്ചെടികൾ. കാണ്ഡം എന്ന് പറഞ്ഞാൽ തണ്ടാണ്. കടുപ്പമുള്ള കാണ്ഡങ്ങളോട് കൂടിയ സസ്യങ്ങളാണ് കുറ്റിച്ചെടികൾ. ഇവയുടെ പ്രത്യേകതകൾ: ഔഷധികളേക്കാൾ ഇവയ്ക്ക് വലുപ്പം കൂടുതലും മരങ്ങളേക്കാൾ വലുപ്പം കുറ കുറവുമായിരിക്കും. കട്ടിയുള്ള തണ്ട്, ഇവ ദീർഘനാൾ നിലനിൽക്കുന്നു. ഔഷധികളേക്കാൾ ഇവയ്ക്ക് വലുപ്പം കൂടുതലും മരങ്ങളേക്കാൾ വലുപ്പം കുറവുമായിരിക്കും. കട്ടിയുള്ള തണ്ട്, ഇവ ദീർഘനാൾ നിലനിൽക്കുന്നു. മരങ്ങൾ വളരെ ഉയരത്തിൽ വളരുന്നവയാണ് മരങ്ങൾ. പ്രത്യേകതകൾ: വളരെ കാഠിന്യമുള്ള തണ്ട്, വലുപ്പം കൂടുതലാണ്, വളരെയധികം വർഷങ്ങൾ നിലനിൽക്കും. വളരെ ഉയരത്തിൽ വളരുന്നവയാണ് മരങ്ങൾ. പ്രത്യേകതകൾ: വളരെ കാഠിന്യമുള്ള തണ്ട്, വലുപ്പം കൂടുതലാണ്, വളരെയധികം വർഷങ്ങൾ നിലനിൽക്കും. ഇനി ഈ ഒരു വിഭാഗങ്ങളിൽ ഏതൊക്കെ സസ്യങ്ങളാണ് പെടുന്നതെന്ന് നോക്കാം. ഔഷധികൾ: ചീര, നെല്ല്, ക്യാബേജ്, തക്കാളി, ഇഞ്ചി, ക്യാരറ്റ്, തൊട്ടാവാടി, തുമ്പ. കുറ്റിച്ചെടികൾ: ചെമ്പരത്തി, തുളസി, റോസ്, തെറ്റി, നാരകം, മാതളം. മരങ്ങൾ: മാവ്, പേരാൽ, തെങ്ങ്, വേപ്പ്, തേക്ക്. ഔഷധികൾ, മരങ്ങൾ, കുറ്റിച്ചെടികൾ എന്നിവയെ കൂടാതെ വേറെ ചില വിഭാഗങ്ങളും കൂടിയുണ്ട്. വള്ളിച്ചെടികൾ. ചിത്രം നോക്കിയേ. എന്തെല്ലാമാണ് ഈ സസ്യങ്ങളുടെ പ്രത്യേകതകൾ? വള്ളികളാൽ വള്ളികളായി പടരുന്നു, നിവർന്നു നിൽക്കാൻ കഴിയില്ല, മാസങ്ങൾ മാത്രമേ നിലനിൽക്കുകയുള്ളൂ, തണ്ട് മൃദുവാണ്. വള്ളികളായി പടരുന്നു, നിവർന്നു നിൽക്കാൻ കഴിയില്ല, മാസങ്ങൾ മാത്രമേ നിലനിൽക്കുകയുള്ളൂ, തണ്ട് മൃദുവാണ്.
വള്ളിച്ചെടികൾക്ക് ഉദാഹരണങ്ങൾ എഴുതുക. മുല്ല, പാവൽ, വെറ്റില, കുമ്പളം, മത്തൻ, വെള്ളരി, പയർ, കോവൽ, പടവലം. വള്ളിച്ചെടികൾ രണ്ടു തരമുണ്ട്. നിലത്തു പടർന്നു വളരുന്നവയും താങ്ങിൽ പിടിച്ച് താങ്ങിൽ പറ്റിപ്പിടിച്ചോ പടർന്നോ മുകളിലേക്ക് വളരുന്നവയും.
ജലസസ്യങ്ങൾ. ജലത്തിൽ വളരുന്ന സസ്യങ്ങളാണ് ജലസസ്യങ്ങൾ. പ്രത്യേകതകൾ: ഇലകളിൽ മെഴുകുപോലുള്ള ആവരണം ഉണ്ട്. തണ്ടിലും ഇലകളിലും വായു അറകൾ ഉണ്ട്. വെള്ളത്തിലായാലും ചീഞ്ഞു പോകുന്നില്ല.
വിത്തിനുള്ളിലെ ജീവൻ. വിത്തിൽ നിന്ന് ആദ്യം മുളച്ചു വരുന്നത് ഏതു ഭാഗമായിരിക്കും? വേര്. ആദ്യത്തെ ഇല വരാൻ എത്ര ദിവസം എടുക്കും? ഒരാഴ്ച. ചോദ്യം: വിത്തിൽ നിന്നല്ലാതെയും ചെടികൾ. സ്കൂൾ ജൈവ വൈവിധ്യ ഉദ്യാനം വിപുലീകരിക്കുന്നതിനായി സൈറയും കൂട്ടരും ചെത്തി, ചെമ്പരത്തി, നിശാ നിശാഗന്ധി, റോസ്, മത്തൻ, മാവ്, മുല്ല, കടപ്ലാവ് തുടങ്ങിയ തുടങ്ങിയവ നടാൻ തീരുമാനിച്ചു. നടുന്ന ഭാഗം അനുസരിച്ച് ഇവയെ തരംതിരിച്ച് എഴുതുക. കൂടുതൽ ചെടികൾ കണ്ടെത്തി എഴുതൂ. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? വിത്ത് നടുന്ന സസ്യങ്ങൾ ഏതാ ഏതൊക്കെയാണ്? ചെത്തി, മത്തൻ, പയർ, മാവ്, കടപ്ലാവ്, ചീര. വേര് നടുന്നവ ഏതൊക്കെയാണ്? മുല്ല, കറിവേപ്പ്, ക്യാരറ്റ്, ഡാലിയ, ബീട്രൂട്ട്. കാണ്ഡം അഥവാ തണ്ട് നടുന്നത് ചെമ്പരത്തി, റോസ്, മരച്ചീനി. ഇല നടുന്നത് നിശാഗന്ധി, ഇലമുളച്ചി. സസ്യഭാഗങ്ങളും ധർമ്മങ്ങളും. സസ്യത്തിന് എന്തിനാണ് വിവിധ ഭാഗങ്ങൾ? സസ്യത്തിന് വിവിധ ഭാഗങ്ങൾ ഉണ്ട്. ഓരോന്നിനും വ്യത്യസ്ത ധർമ്മങ്ങളാണ് ഉള്ളത്. എല്ലാ ഭാഗങ്ങൾക്കും പ്രാധാന്യമില്ലേ? എല്ലാ ഭാഗങ്ങൾക്കും പ്രാധാന്യമുണ്ട്. പരീക്ഷണം. വേരിൻ്റെ ധർമ്മം. പരീക്ഷണം ചെയ്യുന്ന വിധം: മൂന്ന് ടെസ്റ്റ് ട്യൂബുകൾ എടുത്ത് സ്റ്റാൻഡിൽ വയ്ക്കുക. ഒന്നാമത്തെ ടെസ്റ്റ് ട്യൂബിൽ വെള്ളം നിറയ്ക്കുക. രണ്ടാമത്തെ ടെസ്റ്റ് ട്യൂബിൽ ചുവപ്പ് മഷി ചേർത്ത വെള്ളം അതേ അളവിൽ നിറയ്ക്കുക. വെള്ളത്തിൻ്റെ അളവ് രേഖപ്പെടുത്തുക. മൂന്നാമത്തെ ടെസ്റ്റ് ട്യൂബ് ജലമില്ലാതെ വയ്ക്കുക. വേര് പൊട്ടിപ്പോകാത്തതും ഒരേ വലുപ്പത്തിലുമുള്ളതുമായ മൂന്ന് മഷിത്തണ്ടു ചെടികൾ എടുത്ത് പത്തു മിനിറ്റ് വെയിലത്ത് വച്ചതിന് ശേഷം ടെസ്റ്റ് ട്യൂബുകളിലേക്ക് ഇറക്കി വയ്ക്കുക. ടെസ്റ്റ് ട്യൂബുകൾ സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് വെക്കുക. ചിത്രം കണ്ടോ?
ചെടികൾക്കും ടെസ്റ്റ് ട്യൂബിലെ വെള്ളത്തിനും ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിരീക്ഷിക്കുക. എന്തു മാറ്റമാണ് കാണാൻ കഴിഞ്ഞത്? ഒന്നാമത്തെ ടെസ്റ്റ് ട്യൂബിലെ ചെടി നന്നായി വളരുന്നതായി കണ്ടു. രണ്ടാമത്തെ ടെസ്റ്റ് ട്യൂബിലെ ചെടിയുടെ തണ്ടിന് നിറമാറ്റം സംഭവിച്ചു. മൂന്നാമത്തെ ടെസ്റ്റ് ട്യൂബിലെ ചെടി വളരാതെ നശിച്ചുപോയി. വെള്ളമില്ലാത്ത ടെസ്റ്റ് ട്യൂബിലെ ചെടിക്ക് എന്തു സംഭവിച്ചു? കാരണം എന്തായിരിക്കും? സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് ടെസ്റ്റ് ട്യൂബ് ഉള്ളതിനാൽ ചെടിക്ക് ജലം ആവശ്യമായി വന്നു. ജലത്തിൻ്റെ ലഭ്യത കുറവ് കാരണം അത് നശിച്ചുപോയി. രണ്ടാമത്തെ ടെസ്റ്റ് ട്യൂബിലെ ചെടിയുടെ തണ്ടിൻ്റെ നിറം മാറിയതെങ്ങനെ? ഇതിൽ വേരിൻ്റെ പങ്കെന്ത്? മഷിയിൽ മുങ്ങിയിരിക്കുന്ന മഷിയിൽ മുങ്ങിയിരുന്ന ഭാഗം വേരുകളായതിനാൽ അതിലൂടെയാണ് മഷി തണ്ടുകളിലെത്തിയത്. ചെടികൾക്കാവശ്യമായ ജലവും വളവും മണ്ണിൽ നിന്ന് വലിച്ചെടുക്കുന്നത് വേരുകളാണ്. ഇലകളുടെ വൈവിധ്യം. സ്കൂൾ ജൈവ വൈവിധ്യ ഉദ്യാനത്തിലെ സസ്യങ്ങൾ നിരീക്ഷിച്ച് അവയുടെ ഇലയുടെ സവിശേഷതകൾ ഉൾപ്പെടുത്തി പട്ടിക പൂർത്തിയാക്കൂ. സസ്യം, ആകൃതി, മണം, നിറം. ഒന്ന്. തുമ്പ, നീണ്ടു കൂർത്തത്, മണമുണ്ട്, പച്ച. റോസ്, ചെറുതും മുള്ളുകൾ നിറഞ്ഞതും, മണമില്ല, പച്ചനിറം. ഇഞ്ചി, നീണ്ട നീണ്ടത്, മണമുണ്ട്, പച്ചനിറം. കറിവേപ്പില, നീളം കുറഞ്ഞത്, മണമുണ്ട്, പച്ചനിറം. മാവ്, നീളം കൂടിയത്, മണമുണ്ട്, പച്ചനിറം. എന്തെല്ലാം വ്യത്യാസങ്ങളാണ് കണ്ടെത്തിയത്? ഇലകളുടെ നിറത്തിൽ വൈവിധ്യമുണ്ട്. ഇലകളുടെ വലിപ്പത്തിൽ വൈവിധ്യമുണ്ട്. ഇലകളുടെ മണത്തിലും വൈവിധ്യമുണ്ട്. വൈവിധ്യം എന്ന് പറഞ്ഞാൽ വ്യത്യസ്തത, വ്യത്യാസം എന്നാണ് അർത്ഥം. വ്യത്യാസമുണ്ട്. പൂക്കൾ, പലതരം പൂക്കൾ പഠിക്കണം. ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചിത്രം വരാം. ചിത്രങ്ങൾ തന്നിട്ട് പൂക്കളെ തിരിച്ചറിയാനുണ്ടാവും. മുല്ല, ഡാലിയ, ജമന്തി, മല്ലിക, ശംഖുപുഷ്പം, താമര, ബോഗൈൻവില്ല കടലാസ് പൂവ്, സൂര്യകാന്തി, റോസ്, കനകാംബരം, കണിക്കൊന്ന, ആമ്പൽ. ഇതിൽ ഡാലിയ ഒന്ന് ശ്രദ്ധിക്കണം ചിത്രം. ബാക്കിയൊക്കെ നിങ്ങൾക്ക് പരിചയമുണ്ടല്ലേ? കനകാംബരം ഇതാണ്. ആമ്പലും താമരയും തമ്മിൽ മാറിപ്പോകാൻ പാടില്ല. പൂ പറിക്കരുത് എന്ന് ചെടി പറയുന്നത് എന്തുകൊണ്ടാവാം? പൂക്കൾ കൊണ്ട് ആർക്കെല്ലാം എന്തെല്ലാം പ്രയോജനങ്ങളുണ്ട്? തേനീച്ചയ്ക്ക് തേൻ ലഭിക്കുന്നു. പൂക്കളിൽ നിന്ന് പഴങ്ങളും വിത്തുകളും ലഭിക്കുന്നു. വിത്ത് അടുത്ത തലമുറ ഉണ്ടാകാൻ ആവശ്യമാണ്. പൂക്കൾ ആകർഷകത വർദ്ധിപ്പിക്കുന്നു.
ഈ ചിത്രം നോക്കിക്കേ. എന്താ ഈ ചിത്രത്തിലെ ചെടികളുടെ പ്രത്യേകത? ചിത്രത്തിലുള്ള ചെടി ചിത്രത്തിലുള്ള സസ്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവ പൂക്കുന്നവയാണോ? എല്ലാ ചെടികളും പൂക്കുന്നുണ്ടോ? ചിത്രത്തിൽ ഇത് പൂക്കാത്ത സസ്യങ്ങളുടെ ചിത്രമാണ് തന്നിട്ടുള്ളത്. സസ്യത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ വേര്, തണ്ട്, ഇല എന്നിവയാണ്. സസ്യത്തിൻ്റെ വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ പൂവുണ്ടാകുന്നു. പൂവ് പിന്നീട് കായ ആയി മാറുന്നു. എല്ലാ ചെടികളും പൂക്കുന്നില്ല. എല്ലാ പൂക്കളും കായായി മാറുന്നുമില്ല. കള്ളിമുൾച്ചെടി. തണ്ട് ഇലകളെ പോലെ രൂപപ്പെട്ടിരിക്കുന്ന ചെടിയാണ് കള്ളിമുൾച്ചെടി. ഇല ചെയ്യുന്ന ജോലി തണ്ട് തന്നെ ചെയ്യുന്നു. ജലം കുറവുള്ള പ്രദേശങ്ങളിലും ഈ ചെടിക്ക് വളരാൻ കഴിയും. തണ്ട് കണ്ടോ? ഇത് ഇതൊക്കെ ഇലകളല്ല, തണ്ട് തന്നെയാണ്. തണ്ട് ഇലകളെ പോലെ രൂപപ്പെട്ടിരിക്കുന്ന ചെടിയാണ് കള്ളിമുൾച്ചെടി. ഇല ചെയ്യുന്ന ജോലി തണ്ട് തന്നെ ചെയ്യുന്നു. ജലം കുറവുള്ള പ്രദേശങ്ങളിലും ഈ ചെടിക്ക് വളരാൻ കഴിയും. സസ്യങ്ങൾ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാം? തണൽ നൽകുന്നു, പക്ഷിമൃഗാദികൾക്ക് ഭക്ഷണവും വാസസ്ഥലവും നൽകുന്നു, ശുദ്ധവായുവും വെള്ളവും നൽകുന്നു, മണ്ണൊലിപ്പ് തടയുന്നു, മുള, ഈറ, ചൂരൽ, മരപ്പട്ട തുടങ്ങിയ അനേകം അസംസ്കൃത വസ്തുക്കൾ ലഭിക്കുന്നു. വീടു നിർമ്മാണത്തിലും വീട്ടുപകരണങ്ങൾ നിർമ്മിക്കാനും ഉപയോഗിക്കുന്നു. ചോദ്യം ഒന്ന്. താഴെ കൊടുത്തിരിക്കുന്ന സസ്യങ്ങളുടെ പേരുകൾ കണ്ടെത്തി അവ ഏതു വിഭാഗത്തിൽ ഉൾപ്പെടുന്നുവെന്ന് എഴുതുക. കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി അവ ഉൾപ്പെടുന്ന വിഭാഗത്തിൻ്റെ പ്രത്യേകതകളും എഴുതുക. തുമ്പ, റോസ, തെങ്ങ്. മൂന്ന് ചിത്രങ്ങളാണ് തന്നിട്ടുള്ളത്. ഉത്തരം: തുമ്പ ഓഷധി വിഭാഗത്തിൽപ്പെടുന്നു, റോസ കുറ്റിച്ചെടി വിഭാഗത്തിൽപ്പെടുന്നു, തെങ്ങ് ഒരു മരമാണ്. കുറ്റിച്ചെടികൾ: ഡാലിയ, തുളസി, തെറ്റി, ചെമ്പരത്തി. പ്രത്യേകതകൾ: കട്ടിയുള്ള തണ്ട്, ഇടത്തരം വലിപ്പമുള്ളവ. അപ്പോൾ കുറ്റിച്ചെടികൾ ഏതൊക്കെയാണെന്ന് പഠിച്ചു വെക്കുക. ഡാലിയ, തുളസി, തെറ്റി, ചെമ്പരത്തി. റോസയും വരും. കട്ടിയുള്ള തണ്ട്, ഇടത്തരം വലിപ്പമുള്ളവ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്തത് ഓഷധികൾ: ചീര, നെല്ല്, തൊട്ടാവാടി, തുമ്പ, മുക്കുറ്റി, കീഴാർ നെല്ലി. ചീര, നെല്ല്, തൊട്ടാവാടി, തുമ്പ, മുക്കുറ്റി, കീഴാർ നെല്ലി ഇവയൊക്കെയാണ് ഓഷധികൾ. ഇവയുടെ തണ്ട് മൃദുവാണ്, ആഴത്തിൽ വേരോട്ടമില്ല.
തണ്ട് മൃദുവാണ്, ആഴത്തിൽ വേരോട്ടമില്ല, മാസങ്ങൾ മാത്രം നിലനിൽക്കും. മരങ്ങൾ: പ്ലാവ്, മാവ്, തെങ്ങ്, വേപ്പ്, തേക്ക്. പ്ലാവ്, മാവ്, തെങ്ങ്, വേപ്പ്, തേക്ക്. ഇനിയും ഒരുപാട് മരങ്ങളുണ്ട്. വളരെ കാഠിന്യമുള്ള തണ്ട്, വലിപ്പം കൂടിയവയാണ്, വളരെയധികം വർഷങ്ങളോളം നിലനിൽക്കും. അതൊക്കെയാണ് മരങ്ങളുടെ പ്രത്യേകത. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, എന്തായാലും പഠിക്കണം. ചോദ്യം രണ്ട്. പൂക്കൾക്ക് ഉചിതമായ നിറം നൽകുക. ചെമ്പരത്തി, താമര, തെറ്റി. ചെമ്പരത്തി, താമര, തെറ്റി. നിറം കൊടുത്തതിന് ശേഷം ചോദ്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ നിറം തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്കറിയാവുന്ന പൂച്ചെടികളെ തരംതിരിച്ച് പട്ടികപ്പെടുത്തൂ, പട്ടിക പൂർത്തിയാക്കൂ. ഒരു നിറത്തിൽ മാത്രം പൂക്കളുള്ള ചെടികൾ, പല നിറങ്ങളിൽ പൂക്കളുള്ള ചെടികൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? ഉത്തരം ഉത്തരം കുട്ടിക്ക് ചെമ്പരത്തി, തെറ്റി, താമര ഇവ സുപരിചിതമായ പൂക്കളാണ്. അതിനാൽ ഈ പൂക്കൾക്ക് ചുവപ്പ്, മഞ്ഞ നിറം നൽകാം. ചെമ്പരത്തിക്ക് ചുവപ്പ്, തെറ്റിക്ക് ചുവപ്പ്, താമരയ്ക്ക് മഞ്ഞ, അല്ലേ? പല നിറത്തിൽ കാണും താമര. അപ്പോൾ അതിനൊക്കെ നിറം കൊടുക്കാം. ഒരു നിറത്തിൽ മാത്രം പൂക്കളുള്ള ചെടികൾ: തുമ്പ, കണിക്കൊന്ന, കുങ്കുമപ്പൂവ്, മുല്ല, നിശാഗന്ധി, മന്ദാരം. മന്ദാരം പല കളറിൽ വരുന്നുണ്ട്, വെള്ള മാത്രമല്ല, ചന്ദന കളർ. അപ്പോൾ അത് ഇതിലെഴുതണ്ട കേട്ടോ. മുക്കുറ്റി. പല നിറങ്ങളിൽ കാണ പല നിറങ്ങളിൽ പൂക്കളുള്ള ചെടികൾ: ചെമ്പരത്തി, റോസ്, തെറ്റി, സീന, ജമന്തി, അരളി.
ഹരിത കാർഡ് നിർമ്മ നിർമ്മിക്കാം. സസ്യത്തിൻ്റെ പേര് ചെമ്പരത്തി. ഏത് വിഭാഗത്തിൽ പെടുന്നു? ഔഷധിയാണോ കുറ്റിച്ചെടിയാണോ മരമാണോ? കുറ്റിച്ചെടി. നടാൻ ഉപയോഗ നടാൻ ഉപയോഗിക്കുന്ന ഭാഗം കാണ്ഡം, തണ്ട്. ഇലയുടെ പ്രത്യേകതകൾ: കട്ടിയുള്ള ഇലയാണ്. പൂവിൻ്റെ പ്രത്യേകതകൾ: പൂക്കൾക്ക് മിനുസമാർന്ന അരികുകളുള്ള ദളങ്ങളുടെ ഒറ്റയോ ഇരട്ടയോ വരികൾ ഉണ്ടാകാം. പൂക്കൾ കുലകളായോ ഒറ്റയ്ക്കോ ഉണ്ടാകാം. പല ഇനങ്ങളുടെയും പൂക്കൾ ഒരു ദിവസം മാത്രമേ നിലനിൽക്കൂ. കാണ്ഡത്തിൻ്റെ പ്രത്യേകതകൾ: കട്ടിയുള്ള തണ്ടാണ്. പ്രവർത്തനം ഒന്ന്. ബോക്സിൽ നൽകിയിരിക്കുന്ന ചെടികളെ വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ പട്ടികയിലാക്കുക. റോസ, ഡാലിയ, തേക്ക്, മാതളം, പുളി, മൈലാഞ്ചി, മുളക്. ഉത്തരം: ഔഷധി, ഡാലിയ, മുളക്. കുറ്റിച്ചെടി: റോസ, മാതളം, മൈലാഞ്ചി. മരങ്ങൾ: തേക്ക്, പുളി.
പ്രവർത്തനം രണ്ട്. ഒരെണ്ണം മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമാണ്. കാരണമെന്ത്? നോക്കാം. പുളി, ആടലോടകം, മത്തൻ, ഇലഞ്ഞി. ഇതിലേതാണ് ഒറ്റയാൻ? യെസ്, ഉത്തരം മത്തനാണ്. ഇത് വള്ളിച്ചെടിയാണ്. ബാക്കിയൊക്കെ മരങ്ങളാണ്.
പ്രവർത്തനം മൂന്ന്. താഴെ തന്നിരിക്കുന്ന ചിത്രങ്ങൾ പരിശോധിക്കുക. ഇത് മാവാണ്, ഇത് തെറ്റിയാണ് അല്ലേ? തെറ്റി പറഞ്ഞാൽ ചെക്കി എന്നും പറയാറുണ്ട്. ചെക്കി, തെറ്റി. ചോദ്യം: സസ്യങ്ങളുടെ പേരുകൾ എഴുതുക. അവ ഏതു വിഭാഗത്തിൽ ഉൾപ്പെടുന്നുവെന്നും എഴുതുക. ഓരോ വിഭാഗത്തിൻ്റെയും പ്രത്യേകതകളും എഴുതുക. ഉത്തരം: മാവ്, തെറ്റി. മാവ് ഒരു മരമാണ്. തെറ്റി കുറ്റിച്ചെടി വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. മരങ്ങൾക്ക് വളരെ കാഠിന്യമുള്ള തണ്ടാണ് ഉള്ളത്. ഇവ ദീർഘകാലം നിലനിൽക്കും. കുറ്റിച്ചെടികൾക്ക് കട്ടിയുള്ള തണ്ടാണ്. ഇവയും വർഷങ്ങളോളം നിലനിൽക്കും. പ്രവർത്തനം നാല്. സ്കൂൾ ജൈവവൈവിധ്യ ഉദ്യാനം വിപുലീകരിക്കുന്നതിനായി അനുവും കൂട്ടരും ചെത്തി, ചെമ്പരത്തി, നിശാഗന്ധി, റോസ്, മത്തൻ, മാവ്, മുല്ല, കടപ്ലാവ് തുടങ്ങിയവ നടാൻ തീരുമാനിച്ചു. നടുന്ന ഭാഗം അനുസരിച്ച് ഇവയെ തരംതിരിക്കാൻ അനുവിനെയും കൂട്ടരെയും സഹായിക്കാമോ? നടുന്ന ഭാഗമാണ് അല്ലേ നോക്കേണ്ടത്? ഏതൊക്കെ ഭാഗങ്ങളാണ് നടുക? വിത്ത്, വേര്, കാണ്ഡം, ഇല. വിത്ത് നടുന്നവ നോക്കാം. ചെത്തി, മത്തൻ, പയർ, മാവ്, കടപ്ലാവ്. വേര് നടുന്നവ മുല്ല. കാണ്ഡം നടുന്നവ ചെമ്പരത്തി, റോസ്. ഇല നടുന്നത് നിശാഗന്ധി, ഇലമുളച്ചി. പ്രവർത്തനം ആറ്. താഴെ കൊടുത്തിരിക്കുന്ന ചെടിയുടെ ചിത്രം വരച്ച് ഭാഗങ്ങൾ അടയാളപ്പെടുത്തുക. വേര്, കായ, ഇല, പൂവ്. പ്രവർത്തനം ഏഴ്. സസ്യഭാഗങ്ങളെ സംബന്ധിച്ച് എഴുതിയിരിക്കുന്നത് നോക്കൂ. വിട്ടുപോയ ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കുക. കായ, തണ്ട് നോക്കാം. കായ പുതിയ ചെടികൾ ഉണ്ടാകാൻ സഹായിക്കുന്നു. ഇല ചെടികൾക്കാവശ്യമായ ആഹാരം നിർമ്മിക്കുന്നു. തണ്ട് ചെടിയെ താങ്ങി നിർത്തുന്നു. വേര് ചെടിയെ മണ്ണിൽ ഉറപ്പിച്ചു നിർത്തുന്നു. ഇനിയൊരു കോമൺ ക്വസ്റ്റ്യൻ ആണ്. റഫ്ലേഷ്യ ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പമാണ് റഫ്ലേഷ്യ. റഫ്ലേഷ്യ ഒരു പരാദസസ്യമാണ്. ഈ ചെടിക്ക് കാണ്ഡമോ ഇലയോ യഥാർത്ഥ വേരോ ഇല്ല. ചൂഷക വേരുകൾ ആതിഥേയ സസ്യവേരുകളിൽ തുളച്ചിറങ്ങി ആഹാരം സ്വീകരിക്കുന്നു.